Shri P.P. Chitharanjan.
Sir, tourism രംഗത്ത് Kerala നല്ല പുരോഗതി കരസ്ഥമാക്കുന്നൊരു കാലമാണ്. ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാർ, എൻ്റെ ചോദ്യം, ഈ ബീച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത വലിയ സാങ്കേതിക പ്രയാസങ്ങൾ നേരിടുകയാണ്. Alappuzha beach, Omanappuzha beach, Marari beach തുടങ്ങിയ ബീച്ചുകൾക്ക് വേണ്ടി ബഡ്ജറ്റിൽ ഫണ്ട് വെച്ചിട്ടുണ്ട്, MLA fund വെച്ചിട്ടുണ്ട്.
Yes, please, please.
പക്ഷേ ഒന്നും നടത്താൻ കഴിയാത്ത നിലയിൽ CRZ അടക്കമുള്ള ഒത്തിരി സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്.
Yes.
എങ്ങനെ ഇതിനെ മുറിച്ച് കടക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നു?
Yes, Minister.
Sir, India യിൽ സഞ്ചാരികൾക്ക് ഏറ്റവും താല്പര്യപ്പെടാവുന്ന ബീച്ചുകളുള്ളൊരു സംസ്ഥാനം Kerala മാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും സർ. അതിന് വേണ്ട മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം. അതിൽ ഒന്ന് അഡ്വഞ്ചർ സ്പോർട്സ്, വാട്ടർ സ്പോർട്സ് ഒക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സർ. Kerala ത്തിലെ ബീച്ച് ടൂറിസം ഇന്ന് നേരിടുന്ന രണ്ട് പ്രതിസന്ധികൾ. ഒന്ന്, ബഹുമാനപ്പെട്ട MLA Shri Chittaranjan ഇവിടെ ചൂണ്ടിക്കാട്ടി CRZുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ. രണ്ട്, അനാവശ്യ വിവാദങ്ങളാണ് സർ. അനാവശ്യ വിവാദങ്ങൾ നേരത്തെ സഭയിൽ ചർച്ച ചെയ്തിരുന്നു. നമ്മൾ പുതിയൊരു പദ്ധതി വാട്ടർ സ്പോർട്സിൻ്റെ ഭാഗമായി വന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന അനാവശ്യമായ വിവാദങ്ങൾ, അത് India യിലെ മറ്റു ചില സംസ്ഥാനങ്ങളിലെ ബീച്ച് ടൂറിസം കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ലോബികളുടെ കൂടി താല്പര്യം അതിൻ്റെ പിന്നിലുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം CRZ ആണ് സർ. കേന്ദ്ര നിയമമാണ്, നമുക്കറിയാം. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ടൂറിസം മന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്തുകൊണ്ട് ഒരു ഡൽഹിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉടനെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. Kerala ത്തിലെ ബീച്ച് ടൂറിസത്തിൽ നമുക്ക് ചില പ്രതിസന്ധികളെ മാറ്റാൻ വേണ്ടി CRZ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഇളവുകൾ വരുത്താനാകുമെന്നുള്ളത് ഈ ചർച്ചയിലൂടെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാനാകുമെന്നാണ് കാണുന്നത്. അതിൽ തീർച്ചയായിട്ടും ആലപ്പുഴ ബീച്ചും പ്രധാന നിലയിൽ Kerala ത്തിലെ ബീച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.